മുൻ ഡിജിപി ആർ ശ്രീലേഖയ്ക്കെതിരെ കോടതിയലക്ഷ്യ ഹർജി നൽകി നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത. വിചാരണ കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. പോലീസ് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്ന ആരോപണത്തിലാണ് ഹർജി കൊടുത്തിരിക്കുന്നത്. എസ് ശ്രീകാന്ത് ടെലിഫോണിൽ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. പറയൂ ശ്രീകാന്ത്.
SKN, ഇത് ഈ ആർ ശ്രീലേഖ മുൻ DGPക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് നിലവിലിപ്പോൾ അതിജീവിത ചെയ്തിരിക്കുന്നത്. കാരണം ഈ കേസിൽ അന്തിമവാദം നടക്കാനിരിക്കെ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ഓൺലൈൻ ചാനലിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതിലവർ ചൂണ്ടിക്കാണിക്കുന്നത് പോലീസ് ദിലീപിനെതിരെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്ന തരത്തിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു പരാമർശം വന്നിരുന്നു. അത് ദിലീപിന് പ്രതി കൂടിയായ, എട്ടാം പ്രതി കൂടിയായ ദിലീപിന് അനുകൂലമായാണ് അവരുടെ ഭാഗത്തു നിന്നും പരാമർശം വന്നത്. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്നും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിലടക്കമാണ് ഇപ്പോൾ അതിജീവിത കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: കേസിന്റെ വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കാതെ ഇത്തരം പരാമർശങ്ങൾ ഈ കേസുമായി ഒരു പക്ഷേ നേരിട്ടല്ലെങ്കിൽ പോലും ബന്ധമുണ്ടായിരുന്ന വ്യക്തി നടത്തുന്നത് അത് ആ കേസിനെ പോലും സ്വാധീനിച്ചേക്കാം എന്ന തരത്തിലാണ് അതിജീവിത വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇതുകൂടി ചേർത്തായിരിക്കും പരിഗണിക്കാൻ പോകുന്നത്.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.